അങ്ങനെ കൂരിയാട് പാലത്തിന്റെ മുകളിലേക്ക് നമ്മളിന്ന് കയറി കണ്ടോ.
കക്കാട് പനമ്പുഴ പാലത്തിന്റെ മുകളിൽ ബൈക്കുമായി നമ്മളിതിന്റെ മുകളിലെത്തിട്ടോ. ഇതിന്റെ മുകളിൽ നിന്നുള്ള road വർക്കിന്റെ കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാം. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കൂരിയാട് അതുപോലെ കക്കാട് പനമ്പുഴ പാലം, കക്കാട് ഓവർപാസിന്റെ അടിഭാഗം വരെയുള്ളൊക്കെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കൂരിയാട് ഈ കുളപ്പുറം കഴിഞ്ഞ് ഈ ഭാഗത്തു നിന്നാണ് വീഡിയോ ഞങ്ങളെ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഏരിയയിലെ വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നു. കൂടുതൽ വർക്ക് നമ്മളെ പാടത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ വർക്കുകളും കണ്ട് നമ്മൾ കക്കാട് ഓവർപാസിന് അടിപ്പാത വരെ ഒന്ന് പോയി നോക്കാം.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം അണ്ടർപാസിൻ്റെ അടിയിൽ നിന്ന് ഈ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയായിട്ട് അവിടുന്ന് കാണുന്നത്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഇനി റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ടാറിങ് വർക്കുകളൊക്കെ അവിടുത്തെ അടിപ്പാതയിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൂരിയാട് ഈ വയലിലൂടെയുള്ള ടാറിങ് വർക്ക് നടക്കണമെങ്കിൽ ഇതിൻ്റെ സെൻട്രലിലെ പാലങ്ങളുടെ വർക്കുകൾ നടക്കാനുണ്ട്. അതൊക്കെ അന്തിമഘട്ടത്തിലാണ്, വളരെ തകൃതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതുവഴി ഇങ്ങനെ കടന്ന് ആ ഏരിയയിലേക്ക് എത്താം.
നിങ്ങളെ കാണിക്കാം. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഏരിയയിൽ എന്തൊക്കെ വർക്കൊന്ന് കാണിക്കട്ടോ.
അപ്പോൾ ഇവിടെ പാലത്തിന് വേണ്ടിയുള്ള പൈലിങ് കുയ്യൊക്കെ കുഴിച്ച് പില്ലറിൻ്റെ ഇറക്കി വെക്കാനുള്ള കമ്പിക്കൂടെ കണ്ടില്ലേ, അതൊക്കെ ഇറക്കി വെക്കേണ്ട. അതുപോലെ ഗർഡറുകളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ ഗർഡറുകൾ എത്രത്തോളം അവിടെ വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ആ ഏരിയയിൽ പോയിട്ട് കാണിക്കാം. അതുപോലെ ഈ ഏരിയയിൽ ഇപ്പോൾ ടോറസൽ ലോറിയിൽ മണ്ണ് കൊണ്ട് തട്ടുക കേട്ടോ, ആ ഭാഗം അങ്ങനെ ഹൈറ്റ് കൂട്ടുന്നതിന് വേണ്ടി. ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് ഇവിടുന്ന് തായ് ഭാഗത്ത് കൂടെ കടന്ന് ഈ ഏരിയയിൽ കൂടെ തന്നെ കടന്ന് പോകട്ടോ. അപ്പോൾ ഈ ലോറി ടോറസിൻ്റെ ആ ഭാഗത്ത് കൂടി ആദ്യമായിട്ടാണ് നമ്മൾ കടന്ന് പോകുന്നത്. അതുവഴി അങ്ങനെ പോയി നോക്കാം.
അപ്പോൾ നമ്മൾ ഉയർന്ന ഭാഗത്ത് തന്നെ സുഹൃത്തുക്കളെ, ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് പാടത്ത് ആ ഏരിയക്ക് പോകട്ടോ. അതെ, കുളപ്പുറം അങ്ങാടിയാണ് കാണുന്നത്, കുളപ്പുറം ഓവർപാസ്. അപ്പോൾ ആദ്യത്തെ റോഡൊക്കെ കട്ട് ചെയ്തെടുത്താട്ടോ. ഇത് കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഞങ്ങൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചിരുന്നു.
അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആദ്യമായിട്ടാണ് ഇതുവഴി പോകുന്നത്. കൂരിയാട് പാടത്തെ വർക്കുകളൊക്കെ നമ്മൾ കാണിക്കുമ്പോൾ സാധാരണ ആ ഭാഗത്ത് കൂടിയൊക്കെ കാണിക്കാറ്. ഇന്ന് ഇതുവഴിയാണ് പോണത്. ഇതിലെങ്ങനെ കാണാം. ഇവിടെ ടോറസിൽ മണ്ണ് കൊണ്ട് തട്ടുകയാണ്. നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചില്ലേ, അതേമാതിരി. അപ്പോൾ ഇവിടെയൊക്കെ ഹൈറ്റ് കൂട്ടി വരികയാണ് നമ്മുടെ ഈ ഹൈറ്റിന് ഏകദേശം ഇങ്ങനെ കൂട്ടി വരിക കേട്ടോ.
ട്രാക്ടറോ
ഉണ്ടല്ലോ, നമ്മളെ കംപ്രസർ കൊണ്ടുപോട്ടോ. വെൽഡിങ്ങിനൊക്കെ ഒരു കറണ്ട് പാസ് ചെയ്യണ അവിടെ ഗർഡർ കമ്പികൾ സെറ്റ് ചെയ്യണം കേട്ടോ. ഗർഡറിന് വേണ്ടി കമ്പികൾ സെറ്റ് ചെയ്യാണ്. അയ്യോ, ആ എസ്ക്യൂവേറ്ററിൻ്റെ കൊട്ട പൊന്തിച്ച് നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പോൾ ലോഡ് ഇറക്കാൻ പോണ. ആ പൈലിങ്ങിൻ്റെ ക്ലീൻ ചെയ്യുന്ന പണിയൊക്കെ കേട്ടോ. അവിടെ പൈലിങ് വർക്കുണ്ട്. ഇവിടെ നമ്മളെ ഗർഡറുകൾ പ്ലാങ്ക് കോൺക്രീറ്റ് ചെയ്യുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഗർഡർ പ്ലാങ്കൊക്കെയാണ് നമ്മൾ പാലത്തിൻ്റെ പില്ലറിൻ്റെ പണി കഴിഞ്ഞാൽ വെക്കാനുള്ള പ്ലാങ്കുകൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ നമ്മൾ അവിടെ ആ റോഡാണ് നമ്മൾ ഇവിടെ 3 ഗർഡറുകൾ വെച്ച് കഴിഞ്ഞ പാലത്തിന്. അപ്പോൾ ആദ്യമുള്ള ആ പാലത്തിൻ്റെ പണി വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ വാഹനങ്ങൾ പോകുന്നുണ്ടല്ലേ നിങ്ങൾ. അവിടെ ഗർഡർ വെച്ചു, അതിൻ്റെ മെയിൻസിലെ വാർപ്പിട്ടു, പിന്നെ ടാറിങ് ചെയ്തു. പിന്നെ അതിൻ്റെ ആ ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പാലത്തിൻ്റെ വർക്കിന് വേണ്ടി പൈലിങ് കുയ്യെടുത്ത് അവിടെ കമ്പികളൊക്കെ ഇറക്കി വെക്കുന്ന പണികളും പരിപാടികളും. അതുപോലെ തന്നെ നേരെ ഈ ഭാഗത്തേക്ക് കുറഞ്ഞൊരു ഏരിയ 3 വെച്ചിട്ടുള്ളൂ കേട്ടോ.
3 ഗർഡർ.
അവിടെ ബെൻഡിങ്, അയൺ ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി വർക്കാണ് കണ്ടില്ലേ. നമ്മളെ ഭായിമാരെ കമ്പിയൊക്കെ ഈ പീർ ക്യാപ്പിനാണ് തോന്നുന്നു, അതറിയില്ല. അല്ല, ഗർഡർ കോൺക്രീറ്റിന് വേണ്ടി കമ്പികളൊക്കെ ബെൻഡിങ് ചെയ്ത് ഓരോ ഭാഗത്തേക്ക് സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് അതൊക്കെ കാക്കാരുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോഴൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാട്ടോ സുഹൃത്തുക്കളെ. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളാണ്. അത് ഇങ്ങനെ പോകാൻ പറ്റുന്നതുകൊണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ, സൈഡ് വാൾ കോൺക്രീറ്റ് ഇട്ട് ഇത്ര എത്തിയുണ്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തെ വർക്കുകളെ കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഞാൻ അവിടെ ബാക്കിയുള്ള അവിടെ നിന്ന് എടുക്കാം, ഇവിടെ നിർത്തുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവിടുന്ന് ഈ സൈഡിലേക്ക് എത്തിട്ടോ. അതിൽക്കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആ ഏരിയക്ക് പോണ്. അപ്പോൾ ആദ്യത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ അത് കാണിച്ചുതരാം. അതുപോലെ പാടത്തിൻ്റെ ആ ഏരിയ ഒക്കെ കാണുന്നത്.
ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം കൂരിയാട് അണ്ടർപാസ്. അതിന് നേരെ ഓപ്പോസിറ്റ് അതുവഴി കടന്ന് ആ ഏരിയയിലെത്തട്ടോ. നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഭാഗത്ത് ആ തോടിൻ്റെ അവിടെ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയയിൽ നിന്ന് കാണിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് അണ്ടർപാസിൻ്റെ ഭാഗത്തൂടെ കടന്നു പോകാം.
അവിടെ ആ ഏരിയയിലൊക്കെ നോക്കി അവിടെ പോയേക്കാം. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നോ, അപ്പോൾ ഈ സൈഡിലെത്തി. ഇവിടെയൊക്കെ കൾവർട്ടിൻ്റെ വർക്കാണ് നമ്മൾ കേട്ടോ. ഇവിടെയും കൾവർട്ടിൻ്റെ വർക്ക് നടന്നു കൊടുക്കുകയാണ്. കണ്ടില്ല, അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് എടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ, ഞാൻ പോകാൻ പറ്റില്ല, അതൊക്കെ പണിയെടുക്കാം. ഇനി നമ്മൾ തിരിച്ചിട്ട് കൂരിയാട് ഭാഗം.
അപ്പോൾ ഈ സൈഡിലൊക്കെ ഇനി നല്ല പണി നടക്കണം കേട്ടോ. അവിടെ കൾവർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ആ അവിടെ ഫില്ലായിക്കണം. ഇവിടെ മാത്രമേ ഇവിടെ ഫില്ലായത്, പണി പൂർത്തീകരിച്ച്. ഇവിടെ അങ്ങനെ പോകാൻ ഇതൊക്കെ മണ്ണ്. ഇനി ഈ മണ്ണൊക്കെ അവിടുന്ന് താത്തെടുക്കുക കാരണം. എന്നിട്ട് അണ്ടർപാസിനൊപ്പിച്ച് രണ്ട് സൈഡും ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരും. അപ്പോൾ ഡ്രെയിനേജിനുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൾവർട്ടിൻ്റെയും അതുപോലെ പാലത്തിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിട്ട് പാലത്ത് സെൻട്രലുള്ള ചെറിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിൻ്റെ വർക്കൊക്കെ നടക്കട്ടെ സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കിനി അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ വഴി അടിയിൽ കൂടെയൊക്കെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ട് മാസങ്ങളോളായി. ഇവിടെ രണ്ട് സൈഡിലെ വാളിൻ്റെ ബ്ലോക്ക് പതിച്ചുയർത്തി ഏകദേശം അണ്ടർപാസിനോട് ഒപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അവ ഇനി ഇവിടുന്ന് കൂരിയാട് കഴിഞ്ഞു നമ്മൾ പനമ്പുഴ പാലം, പനമ്പുഴ പാലം, പനമ്പുഴ പാലം. ഇവിടുന്നാ ഇതിൻ്റെ പണിതാ പണിതാ ഇവിടെ വരെ ആയിട്ടുണ്ട്. ഇവിടെ ബേബി മെറ്റൽ ഇടുക കേട്ടോ. ബ്ലോക്ക് പതിച്ചിൻ്റെ സൈഡിലൊക്കെ ബേബി മെറ്റൽ ഇടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുക. പനമ്പുഴ പാലത്തിൻ്റെ ഇതിനോട് ടച്ചായി വരുന്നുണ്ട്. ഒരു സൈഡത്തെ ബ്ലോക്ക് പതിച്ച് ഇനി ഈ റോഡിൻ്റെ അസൈഡിലേക്ക് ബാക്കി വർക്ക് അതായിട്ടില്ല. ഇപ്പോൾ ഇടത് ഭാഗത്ത് പാലത്തിനൊപ്പിച്ചുള്ള പുതിയ പാലത്തിനൊപ്പിച്ചുള്ള മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ മുകളിലെ ബാരിയറിൻ്റെ വർക്കുകൾ പകുതിയിലോളായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്യണം, കോൺക്രീറ്റിനുള്ള ഷീറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങോട്ട് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, പകുതിയിലേറെ ഇവിടുന്ന് അങ്ങോട്ട്. ഇനി നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോകാൻ പറ്റുമോ നോക്കുക. അങ്ങനെ കൂരിയാട് പാലത്തിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് കയറി കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റണോ? അങ്ങനെ കൂരിയാട് പാലത്തിൻ്റെ മുകളിലെത്തി. കൂരിയാട് പാലത്തിൻ്റെ മുകളിലൂടെയുള്ള യാത്ര കണ്ടില്ലേ? ആഹാ, ആണോ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കൂരിയാട് പാലത്തിൻ്റെ മുകളിലെത്തി. ആ അവിടെ ക്രാഷ് ബേറിൻ്റെ വർക്ക് എടുക്കാണ്. ഞങ്ങളിതിലെ പോയില്ല എന്ന് പറയണ്ട, എല്ലാം ചാടി കയറിപ്പോവും.
ഇതവിടെ ക്രാഷ് ബാരിയറിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ സുഹൃത്തുക്കളെ, കണ്ടില്ലേ? അതിന് പണികൾ തകൃതിയായി നടക്കുകയാണ്. ഇവിടെ അങ്ങോട്ട് പുഴ അടാ. ഇനി നമുക്ക് കക്കാട് അണ്ടർപാസ് അല്ല കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നിട്ട് നമുക്ക് അവിടെ വീഡിയോ അതിൻ്റെ പയ്യാം. നല്ല ചളിവിളി കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ 6 വരിക്ക് താഴ്ചയിൽ മണ്ണെടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറഞ്ഞൊരു ഭാഗം കൂടി മാത്രമാണ് അതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്നൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം എക്സ്കവേറ്റർ വെച്ച് ആ ഭാഗത്തൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവസാന സൈഡിൻ്റെ വർക്കുകളാണ്. പിന്നെ അടിഭാഗത്തെ ടാറിങ് വർക്ക് അതൊക്കെ ഇനി നടക്കാനുള്ളത്. നല്ല മണ്ണ് ഇവിടുന്ന് നല്ല കയറ്റി പോകുന്നുണ്ട്. ഇവിടെ ആദ്യം ആളുകളൊക്കെ ഇവിടെ പൊടി വാറിയിട്ട് ആ ഭാഗത്ത് ആളുകൾ ശല്യമായിട്ട് ഒരു എന്താ പറയുക ചെറിയൊരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം തുടർച്ചയായി 4 നേരം ഇവിടെ വെള്ളം നനച്ചു കൊടുക്കും. അപ്പോൾ ആ പൊടിയൊക്കെ ഏകദേശമൊക്കെ അമർന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ ഭാഗം വെള്ളം കെട്ടിക്കേട്ടോ, ആ തീരെ പൊടി വാറൂല. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം മുമ്പുണ്ടായിരുന്നു, അതൊക്കെ നിന്നു. ഇപ്പോൾ road വർക്ക് വീണ്ടും വളരെ ഉഷാറായി നടക്കട്ടോ. ഈ ഭാഗത്ത് സൈഡിൽ നിന്നൊക്കെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ആ ഭാഗത്ത്. ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലുള്ള കേട്ടോ ഈ മണ്ണ് താഴ്ത്തിയെടുക്കാൻ. അപ്പോൾ തകൃതിയായ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാത കൂടി അങ്ങോട്ട് കടന്നു പോവാം. അങ്ങനെ നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലെത്തി. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ നല്ല ഇതിൽ മണ്ണ്, ഇവിടെ മാത്രമായിട്ട് കാര്യമായിട്ട് മണ്ണെടുക്കാനുള്ള ഈ സൈഡിലും ഈ സൈഡിലും, അതുപോലെ ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഈ കാണുന്ന അതോടെ അടിയിലെ വർക്ക് തുടങ്ങും. കരിമ്പിൽ ആലിഞ്ചോട് ഭാഗത്തുനിന്ന് ഏകദേശം കോയിച്ചന വരെ 6 വരി ടാറ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മാത്രമാണ് ഇതിൻ്റെ വർക്ക് നടക്കാറുള്ളൂ. ഇവിടെയൊക്കെ സൈഡ് ഫിനിഷിങ് ആക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ സോയിലിൻ്റെ വർക്ക് ഇവിടെ നടക്കും, ഹോൾസ് ഇടണ ആ വർക്കൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട് ആ ഏരിയയിൽ. ഇവിടുന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടെയൊക്കെ മണ്ണ് എടുക്കുന്നുള്ളേ, ഇപ്പോൾ ഇവിടെയൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹോൾസിൻ്റെ വർക്ക് തുടങ്ങി. അതിൻ്റെ ഒരു കമ്പിയൊക്കെ കയറ്റി കോൺക്രീറ്റ് എംസാൻഡ് സിമെൻറ്റൊക്കെ മിക്സാക്കി കയറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കരിമ്പിൽ തങ്ങൾപ്പടി, കക്കാട് തങ്ങൾപ്പടി ഏരിയയാണത്. അപ്പോൾ ഹോൾസിന് വർക്ക് ആണോ? ഒരു 5 മീറ്റർ താഴ്ചയ്ക്ക് പോയാൽ വലിയ ഹോൾസാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ. നമ്മളെ തങ്ങൾപ്പടി ഭാഗത്ത് നല്ല തകൃതിയായിട്ട് വർക്ക്, മണ്ണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റിക്കൊണ്ടുപോകുന്നുണ്ട്.
കക്കാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തങ്ങൾപ്പടി വരെ 6 വരി, രണ്ട് സൈഡിലെ 6 വരിക്ക് താഴ്ചയിൽ മണ്ണെടുത്ത് വരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ടാറിംഗ് വർക്കൊക്കെ വൈകിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് കൂരിയാട് ഭാഗത്ത് പാലത്തിൻ്റെ ഭാഗത്ത് വരെയുള്ള ടാറിംഗ് വർക്കൊക്കെ നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കരിമ്പിൽ, കാച്ചടി, വെന്നിയൂര്, പിന്നെ പൂക്കിപ്പറമ്പ്, കോയിച്ചന ഓവർപാസിൻ്റെ അവിടം വരെ ടാറിംഗ് വർക്ക് 6 വരിയിൽ തന്നെ രണ്ട് ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കൂടുതലും ഇനി കുറഞ്ഞ ഏരിയയിലത്തെ വർക്കുകളുണ്ട്, ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് ഇനി ഉടനെ തന്നെ ഒരു ടാറിംഗ് വർക്ക് കഴിഞ്ഞ് കുളപ്പുറം ഭാഗത്തേക്കുള്ള ഇനി കാണാനുള്ളത്.
അങ്ങനെ നമ്മൾ കരിമ്പിൽ ആദ്യത്തെ റോഡിൻ്റെ അവിടെ എത്തി.